ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിച്ചോ? നമസ്കാരം സ്നേഹിതരെ, ഇന്ന് നാം അന്വേഷിക്കുന്നത് ഒരു 1000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു പ്രാചീനമായ ചോദ്യമാണ്. ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിച്ചോ? ഹിന്ദുയിസത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടികർത്താവായ ദേവൻ ആയി കാണുന്നു. ത്രിമൂർത്തികളിൽ ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവൻ, വിഷ്ണു സംരക്ഷകൻ, ശിവൻ സംഹാരകൻ. ബ്രഹ്മാവിന്റെ പങ്ക് പ്രത്യേകിച്ച് സൃഷ്ടിയുമായി ബന്ധപ്പെട്ടതാണ്. പേപ്പർ സ്ക്രോൾ പുരാണങ്ങളിൽ പറയുന്ന മനുഷ്യന്റെ സൃഷ്ടി. പുരാണകഥകൾ പറയുന്നത് ബ്രഹ്മാവ് ലോകവും ജീവജാലങ്ങളും സൃഷ്ടിച്ചു. ഭാഗവത പുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, വിഷ്ണു പുരാണം എന്നിവ പറയുന്നത് ഇങ്ങനെ: ആദിയിൽ സർവചൈതന്യമായ പരബ്രഹ്മത്തിൽ നിന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമര ഉദിക്കുന്നു. ആ താമരപ്പൂവിൽ ജനിക്കുന്നതാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് ആദ്യം ചതുർമുഖൻ, നാല് വേദങ്ങളുടെ പ്രതീകമായി അദ്ദേഹം സൃഷ്ടി ആരംഭിക്കുന്നു. ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ എല്ലാം അദ്ദേഹത്തിന്റെ മാനസിക സങ്കല്പത്തിൽ നിന്നാണ്. മനുഷ്യരുടെ ആദ്യപുരുഷനായ സ്വയംഭുവ മനു ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിൽ നിന്നാണ് വരുന്നത്. ബൾബ് തത്വചിന്താപരമായ വ്യാഖ്യാനം. ഹിന്ദുയിസത്തിൽ ബ്രഹ്മാവ് മനുഷ്യനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയില്ല. അദ്ദേഹം മനസ്സിൽ നിന്ന്, സങ്കല്പത്തിൽ നിന്ന്, അതായത് ചൈതന്യത്തിൽ നിന്ന് സൃഷ്ടിച്ചു. ഇതിലൂടെ പറയുന്നത് മനുഷ്യൻ ശരീരം മാത്രമല്ല, അവൻ ഒരു ചൈതന്യത്തിന്റെ പ്രകടമാണ്. പുസ്തകങ്ങൾ വേദാന്തവും ഉപനിഷത്തുകളും പറയുന്നത് മനുഷ്യൻ ആത്മാവിന്റെ അവതാരമാണ്. അത് ബ്രഹ്മത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. സൃഷ്ടിയുടെ അന്തിമസത്യത്തിൽ ബ്രഹ്മൻ മാത്രമേ ഉള്ളൂ. മനുഷ്യൻ അവന്റെ തന്നെ ഭാഗമാണ്. അതിനാൽ അതെ, ഹിന്ദുയിസത്തിലെ കഥാപാരമ്പര്യത്തിൽ ബ്രഹ്മാവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ അത് വെറും ശാരീരിക സൃഷ്ടിയല്ല, അത് ചൈതന്യത്തിന്റെ പ്രകടനമാണ്. ഇടത്തേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂതക്കണ്ണാടി ഗൗരവമായി നോക്കുമ്പോൾ ബ്രഹ്മാവിന്റെ സൃഷ്ടി ഒരു തവണ മാത്രം നടന്ന സംഭവമല്ല. കൽപ്പങ്ങൾ കടന്നുപോകും. ബ്രഹ്മാവ് സൃഷ്ടിക്കും, വിഷ്ണു സംരക്ഷിക്കും, ശിവൻ ലയിപ്പിക്കും, പിന്നീട് വീണ്ടും സൃഷ്ടി ആരംഭിക്കും. ഈ അനന്ത ചക്രത്തിൽ മനുഷ്യൻ ഒരു ഘട്ടമാണ്, കാലാതീതമായ അനന്തമായ യാത്രയിലെ ഒരു ചെറിയ അധ്യായം. ആകാശഗംഗ സംഗ്രഹം. ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിച്ചോ? പുരാണങ്ങൾ പറയുന്നു അതെ. പക്ഷേ അത് വെറും ജൈവ ശരീരത്തിന്റെ ജനനമല്ല, മറിച്ച് ചൈതന്യത്തിന്റെ, ബോധത്തിന്റെ, ആത്മാവിന്റെ അവതാരം. നമ്മളെല്ലാം ബ്രഹ്മാവിന്റെ മനസ്സിൽ ഒരിക്കൽ തെളിഞ്ഞ ആ അനന്ത സങ്കല്പത്തിന്റെ ജീവിക്കുന്ന പ്രതിഫലനങ്ങളാണ്. ധന്യവാദങ്ങൾ.